ഞാൻ ഇത് കിട്ടും യൂട്യൂബിൽ.
യൂട്യൂബിൽ ഇട്ടാൽ നമ്മ വൈറലാവും.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കിച്ചുവിന്റെ Birthday ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ട ഡെക്കറേഷനൊക്കെ ഞാനും രഞ്ജേട്ടനും കൂടിയിട്ടെല്ലാം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബലൂൺ ഊതുമ്പോഴത്തേക്ക് പിള്ളേരെല്ലാം വന്നു കേട്ടോ. അപ്പോൾ അവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് പറ്റുന്ന രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാത്രിയായിട്ടോ, ഇപ്പോൾ ഒരു ഏഴ് മണിയായി. അപ്പോൾ രാത്രി കേക്ക് കട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടായത്. അപ്പോൾ ഇതെല്ലാം കിച്ചുവിന്റെ ഫ്രണ്ട്സാണ് കേട്ടോ, ഒന്നിച്ച് കളിക്കുന്നവരാണ്. അപ്പോൾ പിന്നെ അപ്പോൾ ആ കസേരയിൽ ഇരുന്നിട്ടുള്ളത് എന്റെ അമ്മയാണ് കേട്ടോ. പിന്നെ ഇതെന്റെ അച്ഛനാണ്. അപ്പോൾ ഇത് കുഞ്ഞച്ഛനാണ്, ഇവിടുത്തെ അച്ഛന്റെ അനിയനാണ് കേട്ടോ.
മോളുട്ടി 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 ഏടടാ വായിന്നേ? യാരും നോക്കുന്നില്ല. അമ്മേ അമ്മേ, അച്ഛനാ കുഞ്ഞച്ഛ എന്താക്കുന്ന്?
എന്താണ് ആക്കുന്നത്? ലേശം ഇത് എടുക്കുന്നത്.
Come on baby.
Come on baby, little baby.
നോക്കിട്ട് വാ. മനചേട്ടാ മനചേട്ടാ ഒരു ഹായ്.
ഏറ്റവും നല്ല സാധനമാണ് ഇത്. കഴിക്കാം, മനസ്സറിഞ്ഞ് കഴിക്കാം. ഉം. എന്താ ടേസ്റ്റ്,
ഞാനൊന്ന് കഴിച്ചോക്കട്ടെ.
ബ്യൂട്ടിഫുൾ പീപ്പിൾ.
അരേ വാ.
അതെ വാ, ഈ സ്ഥലത്ത് നിന്ന് കിട്ടാത്ത
ഞാൻ ഇത് കിട്ടും യൂട്യൂബിൽ.
യൂട്യൂബിൽ ഇട്ടാൽ നമ്മ വൈറലാവും.
ഇപ്പൊ അത് വൈറലാക്ക്.
ഉം. ഇത് വൈറലായി.
വണ്ടി വണ്ടി കണ്ടു.
ഇന്നത്തെ കേക്ക് ഞാനാണ് മുറിക്കുന്നത് അച്ഛച്ചേ.
ആ ആ ആ മുറിക്ക്.
Happy birthday, happy birthday, happy birthday to happy birthday to
ഞാൻ കയ്യിൽ കൊടുത്തിട്ടാ എനിക്ക് പറഞ്ഞു.
ആ ആയിച്ച.
മാറിക്ക, അങ്ങോട്ട് പോ, അടുക്ക പോ.
ആ കൊടുക്ക്.
ആദ്യം അച്ഛനെ
എന്നാ, അത് കൊടുക്ക്. അച്ഛന് കൊടുക്ക്, അച്ഛന് കൊടുക്ക്, അച്ഛന് കൊടുക്ക്, അച്ഛന് കൊടുക്ക്.
അച്ഛനെ മണിക്ക് അച്ഛന്റെ ഭാര്യയുടെ അമ്മ പോട്ടെ.
അമ്മ കൊടുക്ക്.
ഓ ഒന്ന് കൊടുക്കാജി.
ആയി മതി, കുറേശ്ശെ കുറച്ച് മതി. എന്തിനങ്ങനെ ആക്കുന്നത് അജി?
ഒന്നും കിട്ടിയില്ല.
ആയിട്ടാ.
അങ്ങോട്ട് നോക്കുന്നു.
തോട്ടം നടത്തേ. ആ ചേച്ചി കൊടു, ചേച്ചി
ചേച്ചി ചേച്ചിക്ക്
ഇങ്ങോട്ട്
പണ്ടിച്ചനെ കുഞ്ഞച്ചനെ കൊടുത്ത് കൊടുത്ത് കൊടുക്ക്.
ചേച്ചി കൊടു, ചേച്ചി കൊടുത്താ.
ചേച്ചി മോൾട്ട് ഇങ്ങോട്ടാണേ. ഞാൻ ചേച്ചി
ആ
മാമന് കൊടുത്തുവാ.
ആ ആ
മാമനിടാ മാമന്.
ഓ, മാമനെ തീരെ ഇഷ്ടപ്പെട്ടില്ല.
ആ കൈ ഇരുതോ.
രണ്ട് കൈ കൊണ്ട് കൊടുക്ക്.
നക്കിന്നെ
പാവ മുഖം നോക്കറ.
ആ എന്റെ മുഖം നോക്കണം.
ആ, ആയി. ആടെ വെക്ക്, ആടെ വെക്ക്.
കേട്ടോ.
ചേച്ചി ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്.
ഇങ്ങോട്ട് നോക്ക്.
പിന്നെ അച്ഛ.
അച്ഛൻ.
ആ ആ അച്ഛൻ ബലൂൺ.
വേറൊന്നും കൊടുക്കാനില്ല.
ആ
ആ അത് മതി, അത് മതി. ആ ഇനി അടുത്തത്
ആ കൈ അതിൽ തോർത്ത് മോനെ, ആ തുണിക്ക് തോർത്ത് കിച്ചു, ആ തുണിക്ക് തോർത്ത് കൈ.
നീ നീ അങ്ങോട്ട് കൊടുക്കും. ഓ കൊടുക്കേ, ഓനെ കൊടുക്കേ, കൊടുക്കേ.
ആയി.
ഞാൻ എന്താ ഫോട്ടോ എടുക്കേണ്ടതാ?
ആടെ നിക്ക്. അത് ഒന്ന് ആക്കി ഓടിക്ക്.
കൊറേ കഷ്ണാക്കണ.
അത്
കുഞ്ഞ
ഹായ് ഗായ്സ്, നമ്മ നല്ല ഒരു നല്ല ഹാപ്പിയിലാണ്. കിച്ചുവിന്റെ Birthday ആണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ അടിച്ചു പൊളിക്കുന്നു. സ്വന്തം ഏട്ടന്റെ മകനാണ്. നമ്മൾ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഏട്ടനും അനിയന്മാരും എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ കുറേ കുട്ടികളുണ്ട് ഇവിടെ, അയൽവാസികളുമുണ്ട്. പിന്നെ രഞ്ജിത്ത് മാമൻ എല്ലാവരും,
ഓക്കെ.
മനോജുണ്ട്. ചാനെടുക്കുന്ന മനോജ് വന്നിട്ടുണ്ട്.
ഞാൻ ചാടക്കത്ത് വന്ന ആളാണ്,
അതുകൊണ്ട് ഈ ആളാണ്, വലിയ ആളാക്കണ്ട.
വലിയ ആളാ.
ചാനെടുക്കുന്ന വന്നിട്ട് വലിയ ആളാക്കണ്ട, നമ്മളിവിടെ ഉണ്ട്. പിന്നെ ഓമന വന്നിട്ടുണ്ട് തൊടുപ്പാനത്തുനിന്ന്. ആ ഓമന തൊടുപ്പാനത്ത് വന്നിട്ടുണ്ട്.
ഓമേ തൊട്ടാൻ.
പിന്നെ ചാലിങ്കലിന്ന് ഓമനച്ചിയും പിന്നെ അമ്പോട്ടനെല്ലാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല പരിപാടി ഇന്ന് കാഴ്ചവെച്ചതിൽ നമുക്ക് സന്തോഷമുണ്ട്.
എന്ത് മനോജേട്ടാ,
ഞാൻ മനോജേട്ടൻ മുഖത്തെന്തെല്ലാം ഉരക്കുന്നുണ്ട്. പിന്നെ വേറെ ആരും വന്നില്ല.
മനോജേട്ടാ, മനോജേട്ടാ ലാസ്റ്റ് ഒരു പാട്ട് കേട്ടാ, ലാസ്റ്റ് ഒരു പാട്ട് പാടണമെന്ന്.
ലാസ്റ്റ് ഒരു പാട്ടുണ്ട് മനോജേട്ടന്റെ വക.
ലാസ്റ്റ് ഒരു പാട്ട് പാടണം.
ലാസ്റ്റ് പാട്ടാ.
ആ മന ഇത് മനോജേട്ടനാണ് കേട്ടോ.
ആ, പാട്ടുണ്ട്.
ഇത് ചേച്ചിയുടെ ഭർത്താവ്. പിന്നെ നല്ല ഭംഗിയിൽ പാട്ട് പാടും. ഒരു പാട്ട് പാടും.
നല്ല ഗാനം പാടുന്ന ആളാണ്.
കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ മുങ്ങിവാ പൊങ്ങിവാ മുന്നാഴിത്തൂമുത്തും കോരിവാ നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ, നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ, കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ. Thank you.
അടിപൊളി.
അങ്ങനെ കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ടോ. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ ഇത് കച്ചമ്പറാണ് കേട്ടോ. അപ്പോൾ ആദ്യം പിള്ളേർക്കെല്ലാം കൊടുത്തു, എല്ലാവരും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കലായിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.